ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ഭയങ്കര വർക്ക് ചെയ്യണ സമയത്ത് അവിടേക്ക് നമ്മുടെ സുചിത്ര ഫോൺ ചെയ്യാം കേട്ടോ. ഇവളെന്താ ഈ സമയത്ത്? ഹലോ, നീ എന്താടി ഈ സമയത്ത്? ഇഷിതേച്ചി തിരക്കാണെന്ന് എനിക്കറിയാം, എന്നാലും പറയാതിരിക്കാൻ എനിക്ക് വയ്യ. ഇളയമ്മ ഇതുവരെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ടില്ല. ഫോണിൽ വിളിച്ച് നോക്കിയില്ലേ? അതെ, ഇളയമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ, സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട്. അതിന് അവർക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതാ. വഴിപാടിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് പൊങ്കാല മുതൽ. എനിക്കിതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ചേച്ചി എന്നോട് സത്യങ്ങളൊന്നും പറയണ്ടായിരുന്നു. ചില സമയത്ത് വിഡ്ഢികളാവുന്നതാ നല്ലത്. ഒന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് വിഷമമുണ്ടാവില്ലായിരുന്നു. ഇത് അവരെല്ലാവരും കൂടി വിഡ്ഢികളല്ലേ ചേച്ചി ശരിക്കും ചേച്ചി ആക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മകളുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വെൽ ഇളയമ്മ ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കാതെ അമ്പലത്തിലും പ്രാർത്ഥനയായിട്ട് കഴിയാണ്. മകളാണെങ്കിലോ അവരെ വിഡ്ഢിയായിക്കൊണ്ടിരിക്കണേ. എനിക്ക് പറ്റുന്നില്ല ചേച്ചി ഇതൊന്ന് സഹിക്കാനായിട്ട്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേച്ചിനെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഫോൺ കട്ടയാണ്. ഇഷിതക്കും അത് കേൾക്കുമ്പോൾ വിഷമം കേട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ മാഷിനെയാണ്. മാഷിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആ മോളെ ഇഷു, ആ അച്ഛ, അമ്മ ഇതുവരെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നില്ലേ? ഓഹോ, ന്യൂസ് ബ്യൂറോ അപ്പപ്പ തത്സമയ വാർത്തകൾ മോളെ അറിയിക്കുന്നുണ്ടല്ലേ? അച്ഛ പറ അച്ഛ, അമ്മ ഇതുവരെ വന്നില്ലേ? ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല. ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഉണ്ട് ദൈവങ്ങളോട് പറയാനായിട്ട്. അതിനു വേണ്ടി പോയേക്കണ വഴിപാടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അച്ഛ എന്തിനാ അച്ഛ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യണത്? നോക്ക്, എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ദൈവം തരും. അതിനു വേണ്ടി ഉരുള് കമഴ്ത്തിയത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഒന്നും ഫലമില്ല. അത് നിന്റെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം ഇങ്ങനെയാണ്. അതുകൊണ്ട് അയാൾ പ്രാർത്ഥിച്ചിട്ട് വരട്ടേടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് തന്നെ പ്രിയാമണി അങ്ങോട്ടേക്ക് വരുവാട്ടോ. കണ്ട മോളെ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അതെ നിന്റെ അമ്മ എത്തി. അത് തന്നെ ഒരു ശുഭലക്ഷണമാണ്. അപ്പോഴേക്ക് പ്രിയാമണി ചോദിക്കേണ്ട, ആരാ മാഷേ, ഇഷ്യൂ ആണോ? അതെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുകയാണ്. ഹലോ മോളെ ഇഷ്യൂ. ആ അമ്മേ, അമ്മ ഇത്ര നേരം എവിടെയായിരുന്നമ്മേ? ഞാൻ ക്ഷേത്രത്തിൽ പോയിരുന്നു. സുജി വിളിച്ച് പറഞ്ഞിരുന്നു അമ്മ ഇത്ര നേരിട്ട് വന്നിട്ടില്ലെന്ന്. എന്താ അമ്മ, ഇത് എത്ര സമയം നമുക്കറിയാവോ? ദേ ഇപ്പം ക്ഷേത്രം അടച്ചു, ഞാനും ഇങ്ങോട്ട് പോന്നു. രാവിലെ വഴിപാട് തൊട്ടിട്ട് പാ കൃഷ്ണനെ പാൽപ്പായസം, അതുപോലെ തന്നെ ഒരുപാട് വഴിപാട് ഞാൻ ചെയ്തു മോളെ. പൊങ്കാല, അങ്ങനെ ഒരുപാട് നിവേദ്യം, അങ്ങനെ കുറേ വഴിപാടുകൾ ചെയ്തു. ഇനിയും ഒരുപാട് ചെയ്യാനുണ്ടെന്ന് പറയാണ്. എൻ്റെ വഴി ഞാൻ ഇത്രയും വഴിപാടുകൾ ചെയ്തിട്ടുവേ ദൈവം എൻ്റെ വിളി കേട്ടില്ലെങ്കിൽ ഞാൻ അവിടെ കല്ലിടി കല്ലിലെ തല അടിച്ച് ചാവോ. അമ്മ എന്തൊക്കെയാ ഇങ്ങനെ പറഞ്ഞത്? ദേ ദൈവത്തിനടുത്ത് ഇങ്ങനൊന്നും പറഞ്ഞു കേട്ടോ എന്ന് പറയുമ്പോഴേക്കും പിന്നെ ഞാൻ എന്താ മോളെ ചെയ്യേണ്ടത്? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിൻ്റെ ഒരു കുഞ്ഞിനെ കാണണമെന്നുള്ളത്. അമ്മേ, അമ്മ അമ്പലത്തിലൊക്കെ പോയി വന്നതല്ലേ, അമ്മ ഒന്ന് റെസ്റ്റ് എടുക്ക്. അതെ, അമ്മമാർ റെസ്റ്റ് എടുക്കണ എപ്പോഴാണെന്നറിയാവോ? മക്കൾ ബെഡ് റെസ്റ്റ് ആകുമ്പോൾ. എന്തായാലും എൻ്റെ മോൾ എത്രയും പെട്ടെന്നൊരു അമ്മയാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിനൊക്കെ ഫലം ഉണ്ടാവും തന്നെയാണ് എനിക്ക് തോന്നണത്. ആ എന്നാലും അമ്മ ഫോൺ വെച്ചു, ഞാൻ ഒരുപാട് തിരക്കുള്ള സമയം, ശരി മോളെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ഫോൺ വെക്കാണ്. ഇഷിതക്കും ആകെ വിഷമമാട്ടോ. ഇഷിത ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഇത്രയും മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുടെ അടുത്ത് ഞാൻ കള്ളമാണല്ലോ പറയണത്, ഞാൻ ചെയ്യുന്ന തെറ്റാണല്ലോ എന്നൊക്കെ ഇഷിതയെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ രാമ ചോദിക്കണ്ട, ആ മോനെ നീ എത്തിയോ?
നീ ആദിനെ കണ്ടായിരുന്നോ? ആ അച്ഛനല്ലേ പറഞ്ഞത് ഇടയ്ക്ക് ആദിയുടെ സ്കൂളിൽ പോയിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് കാണണമെന്ന്. ആ അതേ പറഞ്ഞു. അവനിപ്പോൾ എന്താ പറയണത്? പഴയ പറച്ചിൽ തന്നെ, അവൻ്റെ മമ്മീനെ വിട്ട് അവൻ വരില്ലെന്ന്. അവൻ അങ്ങനെ പറഞ്ഞാലും നീ ഇടയ്ക്കിടയ്ക്ക് അവനെ കാണാൻ പോണം. അത് മാത്രമല്ല അവന് വേറെ ആരെങ്കിലും ഡാഡി കൂടെ ഉണ്ടാകും. എന്താവശ്യത്തിനും ഡാഡിനെ വിളിച്ചാൽ മതി. ആ ഒരു വിശ്വാസം അവനിൽ ഉണ്ടാക്കണം. അവൻ വലുതായി വരുമല്ലേ, നാളൊരു സമയത്ത് അവനെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അന്ന് അവൻ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ട്, അതേ മോനെ എന്തായാലും അവൻ ഇങ്ങോട്ടേക്ക് വരും. നീ ഒരുപാടൊന്ന് വിഷമിച്ച് സങ്കടപ്പെട്ട് പെടരുത്. കാരണം നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിക്കണം. നില നിലനിൽപ്പുണ്ടെങ്കിൽ നമ്മളുള്ളൂ, അതാ കൂടി ആലോചിക്കണം നീ എന്ന് പറയാണ്. മഹേഷ് അത് കേട്ടോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴേക്കും ചെറുതായിട്ട് തല കറങ്ങുന്ന പോലെ തോന്നുവാട്ടോ. പെട്ടെന്ന് തന്നെ രചനക്ക് സ്ലിപ്പാവുന്നുണ്ട് സ്റ്റെപ്പിൽ നിന്ന് കാല്. അങ്ങനെ സ്ലിപ്പായിട്ട് രചന വേഗം തന്നെ നിലത്തേക്ക് വീഴുവായിട്ട് തല അടിച്ചാണ് രചന വീഴുന്നത്. അവിടേക്ക് പെട്ടെന്ന് തന്നെ രചന ബോധം പോകുമ്പോൾ തന്നെ അവിടെ ആദ്യം എത്തുന്നുണ്ട്. ആദ്യം നോക്കുമ്പോഴേക്കും രചന നിലത്ത് വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. അയ്യോ മമ്മി, മമ്മി, അയ്യോ മമ്മി, എന്ത് പറ്റി മമ്മി, മമ്മി കണ്ണു തുറക്കും മമ്മി, ആകാശങ്ങൾ ആകാശങ്ങൾ, ഓ അങ്കിൾ ഇവിടെ ഇല്ലെന്നാ തോന്നുന്നത്, ഈശ്വര മമ്മി ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആകാ ആദ്യം ആദ്യമാണെന്നുണ്ടെങ്കിൽ മഹേഷിന് ഫോൺ വിളിക്കുകയാണ്. മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ മോനെ. ആ ഡാഡി ഇത് ഞാനാ. ആ മനസ്സിലായടാ, എന്താ ഡാഡി എന്ന് പറഞ്ഞ് കരയാണ്. എന്ത് പറ്റി മോൻ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്തിയുള്ളൂ, മമ്മി ഇവിടെ ബോധമില്ലാതെ കിടക്കുവാണ്, മമ്മിക്ക് എന്തോ സംഭവിച്ചു, എനിക്ക് പേടിയാവുന്നു, മമ്മി അനങ്ങണമൊന്നുമില്ല ഡാഡി, എത്രയും പെട്ടെന്ന് വരാവോ മോനെ, അത് പെട്ടെന്ന് വാ ഡാഡി, അല്ലെങ്കിൽ എൻ്റെ മമ്മി ചത്തുപോകും ഡാഡി. ശരി ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് പറയാണ്. ആ സമയത്ത് നമ്മുടെ പ്രിയ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനെ ചോദിക്കുന്നുണ്ട്, മോനെ നീ എവിടെ പോവാ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോണ മഹേഷ്. ഇവരിത് എവിടേക്കാ പോയത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല, ഫോണിലൂടെ ഇപ്പോൾ വരാം എന്ന് പറയണത് മാത്രമേ ഞാൻ കേട്ടുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് കാറെടുത്തിട്ട് വേഗം തന്നെ ആകാശിൻ്റെ വീട്ടിലേക്ക് പോകുവാട്ടോ. ഓടി വരുവാണ്. ആദ്യം പറഞ്ഞു ഡാഡി ഡാഡി ദേ മമ്മി എഴുന്നേക്കുന്നില്ല ഡാഡി എന്ന് പറയുമ്പോൾ മമ്മി തല അടിച്ച് വീണതാ മോനെ, നീ പേടിക്കല്ലേ, ഒരു കുഴപ്പമില്ല, മമ്മീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഡാഡി, അതിനല്ലേ ഞാൻ വന്നത്, ആകാശ് ഇവിടെ ഇല്ലേ? ഇല്ല. എന്നാ വാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നമ്മുടെ രചനനെ പൊക്കിയെടുത്തിട്ട് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശ് അങ്ങനെ ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണിനോട് ആകാശ് പറയുന്നുണ്ട്, നീ എന്തിനാ അവിടെ നിൽക്കണത്, വാ എൻ്റെ അടുത്ത് വന്നിരിക്ക്, എനിക്ക് നിനക്ക് എന്തെന്നെ പേടിയാണോ? ഏയ് എനിക്ക് സാറിനെ പേടിയില്ല, പേടി സാറിൻ്റെ വൈഫിനെയാണ്. ആരെ? രചന മേഡത്തിന്. അവൾ എൻ്റെ വൈഫൊന്നും അല്ല, അവളെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, എൻ്റെ അല്ല വേറെ ആരുടെയോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ സാറിന് അവരിഷ്ടല്ലേ, അവരാര് കണ്ടാലും ശ്രദ്ധിക്കില്ലേ, ആർക്ക് വേണം അവളെ, എൻ്റെ വൈഫാവാനുള്ള എന്തെങ്കിലും യോഗ്യത അവൾക്കുണ്ടോ, നീ ഇങ്ങോട്ട് വാ വന്നിരിക്കേ എന്ന് പറയുമ്പോൾ തന്നെ മഹേഷിൻ്റെ കോൾ ആകാശിനെ വരുക. ആ കറക്റ്റ് സമയത്താണ് വിളിച്ചിരിക്കണതേ, അവളുടെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ദേ വിളിക്കുന്നു എന്ന് പറയണം. അവനെ വിളിക്കാൻ കണ്ട സമയം ഒരു മണിക്കൂറിന് ശേഷം കോൾ എടുക്കുക, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറ കിടക്കുവാട്ടോ ആകാശ്. അതിനുശേഷമാണ് മഹേഷ് രംഗേഷ് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോ എന്തൊരു കഷ്ടമാണ്, അവനൊന്ന് ഫോൺ എടുത്തിട്ടെങ്കിൽ കാര്യം പറഞ്ഞിട്ടൊന്ന് പോകായിരുന്നു എന്ന് പറഞ്ഞിട്ടിങ്ങനെ മഹേഷ് വീണ്ടും വീണ്ടും ആകാശിനെ വിളിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വീണ്ടും സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഷോ ഈ മഹേഷ് ഇത് എവിടെയാ പോയത്, കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ അങ്ങോട്ട് ഓടിപ്പോയി, ആർക്കും എന്താ അപകടം പറ്റിയെന്ന് മാഷ് മഹേ രാമ എനിക്ക് തോന്നണമെന്ന് ചോദിക്കുമ്പോൾ രാമ അത് പറയണ്ട, അതെ പക്ഷെ അവൻ ഫോൺ എടുത്താലല്ലേ അറിയാൻ പറ്റുള്ളൂ, കൂട്ടത്തിൽ ആർക്കോ എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ട്, ഇനി ഇഷിതക്കാരിക്കോ അവൾ ഹോസ്പിറ്റലിൽ പോയി വരേണ്ട സമയത്ത് ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ നിന്റെ വാവിന്നു നല്ലതൊന്നും വീഴില്ലേ സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. അപ്പോഴേക്കും സ്വപ്നവല്ലി ഹോ ഇവളെത്തിയോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം വേഗം തന്നെ സ്വപ്ന രാമനാഥനും സ്വപ്നവല്ലിയും ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നിന്നെ മഹേഷ് എന്നാ എങ്ങാനും വിളിച്ചായിരുന്നു? ഇല്ല, മഹേഷല്ലേ ചിപ്പിനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടി പോയത്, മഹേഷ് വന്നില്ലേ? ആ ചിപ്പിനെ വിളിച്ചോണ്ട് വന്നു വന്നു. അതിനുശേഷം അവൻ എന്തോ കോള് വന്നു, ആർക്കും എന്തോ അപകടം പറ്റിയ പോലെ ഞങ്ങൾക്ക് തോന്നിയത്, ഇപ്പൊ വരാതെ പറഞ്ഞിട്ട് അവൻ വേഗം പോയി. അപ്പൊ ഒന്നും പറഞ്ഞില്ലേ? ഇല്ലെന്നേ, നീ ഒന്ന് മഹേഷിനെ വിളിച്ചേ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഹേഷിനെ വിളിക്കുകയാണ്. പരിധിക്ക് പുറത്താന്നാണ് പറയണത്. സ്വപ്നവല്ലി ചോദിക്കേണ്ടത് എന്തു പറ്റി? പരിധിക്ക് പുറത്താണെന്നാ പറയണത്. ഷോ ഈ സമയം കൊണ്ട് പരിധിക്ക് പുറത്താവാൻ അവൻ ഇത് എവിടെ പോയതാ? ഒന്നും കൂടി വിളിച്ചു നോക്കാൻ വേണ്ടി സ്വപ്നവല്ലി പറയാണ്. വീണ്ടും നമ്മുടെ മഹേഷ് വിളി മഹേഷിനെ വിളിക്കുകയാണ് ഇഷിത. ഇല്ല, കോള് കണക്റ്റ് ആവുന്നില്ല, പരിധിക്ക് പുറത്താണെന്നാണ് പറയണത് എന്ന് പറയാട്ടോ. ഇഷിതക്കും ചെറിയ ടെൻഷനൊക്കെ ആവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. നേഴ്സാണെങ്കിൽ മഹേഷിനോട് പറയാണ്, ടിക്കറ്റ് കോളത്തിലൊക്കെ സൈൻ ഇടൂ സർ എന്ന് പറയുന്നുണ്ട്. മഹേഷിന് ആദ്യം ഒന്ന് മടിയാവുന്നുണ്ട്, പിന്നീട് സൈൻ ഇട്ട് കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അത് ഹസ്ബൻഡ് എന്ന് പറഞ്ഞൊരു കോളുമായിരുന്നു കേട്ടോ. അതിൽ സൈൻ ചെയ്യണോ വേണ്ടെന്ന് നമ്മുടെ മഹേഷിനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതയുടെ കോള് വരുന്നുണ്ട്. അപ്പോഴേക്കും ഇഷിതയുടെ കോൾ എടുക്കാതെ മഹേഷ് വേഗം അതിൽ സൈൻ ഇടുക കേട്ടോ. അതിന് സൈൻ ഇട്ടതിന് ശേഷമാണ് മഹേഷ് ഇഷിതയുടെ ഫോൺ എടുക്കുന്നത്. ഹലോ മഹേഷ്, മഹേഷ് ഇത് എവിടെയാ? ഞാൻ ഞാൻ ഇവിടെ ഒരു മീറ്റിങ്ങിന് വന്നിരിക്കുകയാണോ ഹോട്ടലിലാ. മീറ്റിങ്ങിനെയോ? പെട്ടെന്ന് എന്തൊരു മീറ്റിംഗ്? അത് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞതാണ്. എന്നാ മഹേഷിനെ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ട് പോയിക്കൂടെ? അച്ഛനും അമ്മയും നിൽക്കേ ആ ആർക്കൊരു അപകടം പറ്റിയ പോലെയാണല്ലോ മഹേഷിൻ്റെ ഓട്ടം. അച്ഛനാണെങ്കിൽ ആകെ ടെൻഷനായി, അമ്മ അങ്ങനെ തന്നെയാണ്. ഒന്ന് വീട്ടിൽ പറഞ്ഞിട്ട് പോയിക്കൂടെ മഹേഷ്? ഇവിടെ പെട്ടെന്നുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു, ഞാൻ എനിക്ക് പ്രിപ്പറേഷൻ വേണമെന്നുണ്ടോ ഓടിപ്പോയത് തന്നെ തന്നെ. താൻ അച്ഛനും അമ്മയടുത്തും പറ, ടെൻഷനൊന്നും ആവണ്ട, ഞാൻ പെട്ടെന്ന് വരാമെന്ന്. ശരി എങ്കിൽ മഹേഷിൻ്റെ കാര്യം നടക്കട്ടെ. അല്ല മഹേഷ് ഇപ്പം എവിടെ, ഹോട്ടലിലാണോ? അതെ, മീറ്റിംഗ് നടക്കുന്ന ഹോട്ടലിലാ. ശരി മഹേഷ്, എന്നാൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. അച്ഛാ മഹേഷിനെ ഒരു പെട്ടെന്നൊരു മീറ്റിംഗ് വന്നു, അതിനു വേണ്ടി പോയതാ. ഹോ പേടിപ്പിച്ച് കളഞ്ഞല്ലോ അവൻ. ഞാനിത് സ്വപ്നയിലെടുത്ത് പറയട്ടെ, അവളും ആകെ ടെൻഷനായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അകത്ത് കയറുമ്പോഴേക്കും നമ്മുടെ ഇഷിത മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, മഹേഷ് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? സൗണ്ടിലൊക്കെ എന്തോ പതർച്ച പോലെ. ഈ മീറ്റിങ്ങിൻ്റെ കാര്യം നേരത്തെ ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, ഇനി എന്തെങ്കിലും മഹേഷ് മറയ്ക്കുന്നുണ്ടോ എന്നിങ്ങനെ ഇഷിത ആലോചിക്കാട്ടോ. മഹേഷിനും ആകെ വിഷമമാവുന്നുണ്ട് ഇഷിതടുത്ത് കള്ളം പറഞ്ഞത് ആലോചിച്ചിട്ട്. അങ്ങനെ പതുക്കെ രചന കണ്ണ് തുറക്കുവാണ്. ബോധം വന്നിട്ടുണ്ട് കേട്ടോ രചനക്ക്. അങ്ങനെ പതുക്കെ കണ്ണ് തുറക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. കണ്ണ് തുറക്കുമ്പോൾ തന്നെ മഹേഷ് അടുത്ത് തന്നെയുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചന ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ആദ്യ രാത്രി നിൽക്കാൻ വേണ്ടിയിട്ട് മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാകും. ആദ്യം അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് പടമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിപ്പിയുടെ കൂടെ. പെട്ടെന്ന് തന്നെ സ്വപ്നയിൽ പറയുന്നുണ്ട്, ഷോ മഹേഷ് ഇതെവിടെ പോയി? ആദ്യം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ മഹേഷിന് ഭയങ്കര സന്തോഷവും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇഷിതക്കും സന്തോഷമാണ്. പക്ഷേ ഇഷിതയുടെ മനസ്സിൽ ആലോചിക്കുകയാണ്, ഇത്ര സമയമായിട്ട് മഹേഷ് വന്നില്ലല്ലോ, മഹേഷ് എന്താ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഷിത.
അതേസമയം മഹേഷ് ആണെങ്കിൽ അവിടെ പെട്ടുപോയിരിക്കുകയാണ്. രചന ചോദിക്കുന്നുണ്ട്, ഞാനിത് എവിടെയാ, ഞാനിതെങ്ങനെ ഇവിടെ എത്തിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ആദ്യം ഞാനിവിടെ എങ്ങനെ എത്തിയെന്ന് താൻ ആലോചിക്കേ എന്ന് രചന എടുത്ത് മഹേഷ് പറയാണ്. ശേഷം ഇഷിതയാണെങ്കിൽ ആകെ സംശയത്തോടു കൂടി തന്നെ നിൽക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.